അപ്പൊ കുളിക്കാനും ചൂണ്ടയിടാനുള്ള പരിപാടിയിലാണ്. ഏതാ അളിയനുണ്ടോ അവിടെ? അളിയൻ ഇതാണ് ഈ അളിയനാണ് ഞങ്ങളെ പറ്റിക്കാൻ കൊണ്ടുവന്നേക്കണ.
ആ
ഇവിടെ എന്താ പോകുന്ന അറിയില്ല. അളിയൻ കുളിക്കണ എവിടെയാണ്?
എനിക്ക് തൊട്ടടുത്ത് പാഴൂര് സ്ഥലം, നല്ല അടിപൊളി സ്ഥലം.
കുളിക്കടവ്. ആ ആ അടിപൊളി സ്ഥലം, ഞാൻ വന്നിട്ടുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ പാഴൂർ എന്ന് പറഞ്ഞാൽ
ആ ഞാൻ പാഴൂർ അമ്പലത്തിന്റെ സൈഡിൽ തന്നെ.
എടാ പാഴൂർ എന്ന് പറഞ്ഞാൽ ബലിയിടുന്ന ഹിന്ദുക്കളുടെ ബലിയിടുന്ന ഏറ്റവും വലിയ സ്ഥലമാണ് പാഴൂര്.
ആ അതെ അല്ലേ?
ആ
ഓക്കെ. ആ ഞാൻ അമ്പലം കാണാം ഇവിടെ സൈഡിൽ തന്നെ.
ഇതാണ് അമ്പലം.
ആ പോട്ടെ,
പിന്നെ കടിക്കാനായിട്ട് നീ പൊക്കോ.
നിന്റെ ഇടയിൽ കൂടി ഗ്യാപ്പ് ഉണ്ടെന്ന്. അതിൽ കൂടി അത്ര വലിയ ശരീരം പോകില്ല ഏട്ടാ. ഇത് കണ്ട കിടിലൻ ലൊക്കേഷൻ കേട്ടാ. ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ വന്നിരിക്കുന്നത്. കുളിക്കാൻ മാത്രമല്ല, ഒരാൾ ചൂണ്ടയായിട്ട് പോയിട്ടുണ്ട്. ഇത് അമ്പലത്തിന്റെ ലൊക്കേഷനാണ്, പിറവം പാഴൂർ അമ്പലമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുളിക്കടവിലേക്ക് ഇറങ്ങണേണ്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഈ ബോർഡെല്ലാം നമ്മൾ എന്താണ് കളി തമാശയായിട്ട് കളയരുത്. അടുത്തത് നിങ്ങളാവാം എന്നുള്ളതാണ് എഴുതി വെച്ചത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്, അത്രയും ഡേഞ്ചറാണ്. അതും എല്ലാ ഡീറ്റെയിൽസും ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നാൽ ബോർഡ് വെച്ചേക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കുളിക്കടവിലേക്ക് ഇറങ്ങാം അല്ലേ? ഷാഞ്ചി പോയി കഴിഞ്ഞു. ഷാഞ്ചി അവിടെ മീൻ പിടിക്കാനുള്ള പരിപാടിയായിട്ട് പോയി കഴിഞ്ഞ്. മറ്റേ ആ പുല്ല് നോക്കി എന്ത് രസമാണ് നോക്കി. ഇതിൻ്റെ ഇടയിൽ ഫോട്ടോ ഒക്കെ എടുത്ത് എന്ത് രസമായിരിക്കും. എന്നാ അടിപൊളിയുണ്ട്. അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്. അളിയനിപ്പോൾ വരും. കണ്ടോ കിടിലൻ ലൊക്കേഷൻ. ആ ഇരുമ്പ് പാലത്തിലാണ് ഞാൻ കയറിയേക്കണത് കേട്ടോ. മാറിപ്പോയി. ആ ഇരുമ്പ് പാലത്തിലാണ് ഞാൻ കയറിയേക്കണത്. അതായത് അമ്പലത്തിൻ്റെ അപ്പുറത്തുള്ളതാണ് ആ ഇരുമ്പ് പാലം. ഇത് ഇപ്പുറത്തുള്ളത് ഒരു ചെറിയൊരു ആ ഇരുമ്പ് പാലം തന്നെ. ഇപ്പുറത്ത് കുളിക്കടവും ഈ പറഞ്ഞ ചിതാഭസ്മം ഒക്കെ ഒഴുക്കിവിടാനുള്ള സ്ഥലമാണ്. ആ അങ്ങാട് വേണ്ടട്ടാ, അത് വേണ്ട, അത് വേണ്ട. ആ അങ്ങനെ ആ അവർക്ക് കുഴപ്പമില്ല. മനസ്സിൽ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് എന്താണ് വേണ്ട, ഞാൻ പറയണില്ല. ആ കളിക്ക് ഞാനേ അറ്റത്തെന്തോ കാണുന്ന മാതിരി തോന്നിയിട്ട് ഞാൻ സൂം ചെയ്ത് നോക്കിയതാണ്. ഒരു ശിവന്റെ രൂപമാണ് കാണുന്നത് അല്ലേ? നോക്കട്ടെ, ഞാൻ അവിടെ നിന്ന് എടുത്തത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത്രയും ദൂരത്തു നിന്നാണ് എടുത്തത്. ഇത് കണ്ടോ? എന്തായാലും പോയി നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ കുളിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. രണ്ടളിയന്മാരവിടെ ഉണ്ടായില്ല, മുങ്ങിപ്പോയി പൊങ്ങിയാണ്.
കുറച്ച് നേരം ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് ആർമാദിച്ച്. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കയറി കേട്ടോ. അധികം നേരം പണിക്ക് നിന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ കണ്ട ശിവൻ്റെ രൂപം നമ്മൾ സൂം ചെയ്ത് കണ്ടില്ല. അപ്പോൾ അതൊന്ന് പോയി കാണാൻ വേണ്ടി ഞാൻ അതിൻ്റെ അടുത്ത് വരെ പോയി ഞാനതൊക്കെ ഒന്ന് കണ്ട് ചുറ്റിലും നല്ല ദേ ആ വൈറ്റ് കണ്ട ആ പുല്ലിങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഭയങ്കര ഒരു നല്ലൊരു ഫീലുള്ളൊരു സ്ഥലം. ഇത് കണ്ട ചുറ്റിലും ഇങ്ങനെ നമ്മുടെ ഏതാണ്ട് ഹൈറ്റിലുണ്ട് പുല്ല് വളർന്ന് നിൽക്കണത്. പിന്നെ ഇതണ്ട, ഇത് നോക്കി ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. ഞാൻ രണ്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ കാണിക്കാം, ഇതിൻ്റെ പുറകെ കാണിക്കാം. ഞാൻ ഫോണിലെടുത്ത കുറച്ച് ഫോട്ടോസാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ കുളിസീൻ വീഡിയോ, ഞങ്ങളുടെ കുളിസീൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള കിടിലൻ വീഡിയോസായിട്ട് നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. Okay, bye.